എന്നിട്ടൊന്നും കൂടെ മുട്ട നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ലോണം മിക്സ് ആവണം. എന്നിട്ട് ഇത് നേരെ എടുത്തിട്ട് നമ്മുടെ ചൂട. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ ആണ്. ഓംപ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാം. ആവശ്യത്തിന് ഉള്ളി, പച്ചമുളക്, രണ്ട് മുട്ട. ഓംപ്ലേറ്റിന് ആവശ്യമായ രണ്ട് പച്ചമുളക്, എരിവ് വേണമെന്നുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അധികം ഇടാം, അനക്ക് ഇത്രയും മതി. കുറേ മുളകെടുത്ത് കഴിഞ്ഞാൽ കുറേ നേരം അരിയേണ്ടി വരും, പിന്നെ പെറുക്കി ചാടാൻ പണിയാണ് ഓംപ്ലേറ്റെന്ന്. അതുകൊണ്ട് രണ്ടെണ്ണം മതി, അതിൽ ഒന്നര ഇട്ടാലും മതി. വേണമെന്നുള്ള ആൾക്കാർക്ക് ഉള്ളി ഒന്ന് കഴുകിയിട്ട് ഉപയോഗിക്കാം. ഇനി ഉള്ളി ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഉള്ളി അരിയുമ്പോൾ അവനവൻ്റെ കയ്യും കാലും അവനവൻ സൂക്ഷിക്കുക, മുറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഉത്തരവാദികളല്ല. പിന്നെ പച്ചമുളക്. അങ്ങനെ നമ്മുടെ പച്ചമുളകും ഉള്ളി അരിഞ്ഞതും റെഡിയായി. ഇനി മുട്ട, രണ്ട് മുട്ട. മുട്ട വേണമെങ്കിൽ ഒന്ന് കഴുകിക്കോ, നല്ലതാ. മുട്ട പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കുക. അയ്യോ, അടുത്ത മുട്ടയും ഇതുപോലെ എടുക്കുക, സൂക്ഷിച്ച് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞിട്ട സാധനങ്ങൾ ഇതിലേക്ക് പെറുക്കിയിടുക. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് ഉപ്പിൻ്റെ പാട്ട കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഉപ്പിൻ്റെ പാട്ട ഇവിടെ ആ കിട്ടി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, മതിയാവും. എന്നിട്ട് സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട കടയിലൊക്കെ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ അടിക്കുന്ന ആ സൗണ്ട് കിട്ടണം. അപ്പം നല്ലോണം മിക്സായിട്ടുണ്ട്.
ഇത് അധികാരം ചെയ്യാത്തൊരു വെറൈറ്റി കണ്ടൻ്റാണ്. അങ്ങനെ അധികം ആൾക്കാരൊന്നും ചെയ്തത് കണ്ടിട്ടില്ല. ഒരു വ്യത്യസ്തമായ വീഡിയോസ് ആയിരിക്കും നമ്മുടേത്. എന്നിട്ട് ഓംലേറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ ഫ്രൈ പാൻ എടുക്കുക, കഴുകുക. എന്നിട്ട് ഫ്രൈ പാൻ ഗ്യാസിൽ വെക്കുക, കത്തിക്കുക. കത്തുന്നില്ല, പണിപാളി ഗൈസ്. വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ആ സക്സസ്. ആ പണിപാളി. എന്തെന്ത് പറ്റി? അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ചിരിക്കുന്നു. വലിയൊരു ടാസ്ക് കംപ്ലീറ്റായി. ഇനി ഫ്രൈ പാനിൽ ഒഴിക്കാൻ കുറച്ച് ഓയിൽ ഓയിൽ തപ്പി നോക്കാം. ഓയിൽ കാണുന്നില്ല ഗൈസ്. ഇവിടെ ഓയിൽ എവിടാ? അങ്ങനെ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ ഓയിൽ കിട്ടി. സൺഫ്ലോ. മൂടി തുറക്കാതെ തന്നെ വരാനുള്ള എന്തോ ഓപ്ഷൻ ഇതിൽ കാണുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, മതിയാവും. എന്നിട്ടൊന്നും കൂടെ മുട്ട നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ലോണം മിക്സ് ആവണം. എന്നിട്ട് ഇത് നേരെ എടുത്തിട്ട് നമ്മുടെ ചൂടായ ചൂടായ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓംലേറ്റൊക്കെ ഇപ്പം ആരും പൊട്ടിത്തെറിക്കുന്നത്, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ എന്തോ പ്രശ്നമാണ്. എന്നിട്ട് നമ്മൾ കുരുമുളക് ലേശം ഇട്ട് കൊടുക്കുക. സെറ്റ്. അടിക്കുടിച്ചാ ഓംലേറ്റ് ഒരു സംഭവം തന്നെ.
പക്ഷേ ഇവിടെ ഒരു ചാടി പിടുത്തൊക്കെ ഉണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി. ഇപ്പം നമ്മൾ ഓംലേറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പാത്രം കഴുകി വെക്കുക. അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ ചോറ് റെഡി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നത് നല്ല ടേസ്റ്റാണ്.